ചുമരിൻ്റെ സൈഡിൽ അതെപ്പോഴും എന്താക്കും, രാവിലെ വരെ ഇങ്ങനെ തന്നെ നിൽക്കും. വായൻ്റെ മറ്റേ പഴങ്ങളൊക്കെ നശിപ്പിക്കുന്നത്. അതുപോലെ അതിനെക്കൊണ്ട് ഏറ്റവും വലിയ ശല്യം എന്ന് പറഞ്ഞാൽ, ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാന്ന് വെച്ചാൽ കടവാതിൽ അഥവാ വവ്വാൽ. മിക്ക വീടുകളിലും ഈ ഒന്നോ രണ്ടോ ചെറിയ വവ്വാലുകൾ ദിവസം വരും. നമ്മൾ ഈ എൻ്റെ വായൻ്റെ ചെറിയ ചെറിയ പഴങ്ങളൊക്കെ തേൻ കുടിക്കുന്ന ആ ഒരു കടവാതില്ലേ, വായൻ്റെ മറ്റേ പഴങ്ങളൊക്കെ നശിപ്പിക്കുന്നത്. അതുപോലെ അതിനെക്കൊണ്ട് ഏറ്റവും വലിയ ശല്യം എന്ന് പറഞ്ഞാൽ നമ്മളെ വീടിൻ്റെ, എനിക്ക് തോന്നുന്നു മിക്കവാറും ഈ തേക്കാത്ത വീടിൻ്റെ ഒക്കെ ഈ ഈ ചുമരിൻ്റെ സൈഡിൽ അതെപ്പോഴും എന്താക്കും, രാവിലെ വരെ ഇങ്ങനെ തന്നെ നിൽക്കും. ഒന്നോ രണ്ടോ കടവാതിലുണ്ടാവും. അപ്പോൾ പ്രശ്നം എന്ന് പറഞ്ഞാൽ രാവിലെ ഫുള്ള് മറ്റേ കച്ചറയിലായിട്ട് ഫുള്ള് അതിനെക്കൊണ്ട് ഇടങ്ങാറാണ്. അപ്പോൾ അതിനെക്കൊണ്ട് ഉള്ള ഇടങ്ങാറ് ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട്, അതായത് അതിനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള സിമ്പിളായിട്ടുള്ള പരിപാടിയാണ്. അഞ്ച് വയസ്സ് ചിലവില്ലാണ്ട് നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് തന്നെ ചെയ്യാം. അത് ചെയ്താൽ പിന്നെ ആ ഭാഗത്തേക്ക് വരില്ല. അപ്പോൾ അത് സംഭവം എന്ന് വെച്ചാൽ വളരെ സിമ്പിളായ സംഭവം ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടതെന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, ഈ ഒരു ടോർച്ച്. ഓക്കെ, എന്നിട്ട് ഒരു പങ്ക് ലേശം വെള്ളം. എന്നിട്ട് രാത്രി നിൽക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അത് കാണാൻ പറ്റുമോ, ഇങ്ങനെ ഒരു പറഞ്ഞ് നിൽക്കും. ജസ്റ്റ് എന്താക്കാൻ ഇതൊരു ടോർച്ച് കിട്ടുന്നില്ലേ കിട്ടുന്നില്ലേ ടോർച്ച് ഇതുപോലെ കത്തിച്ച് പിടിക്കാൻ എന്നിട്ട് ഒറ്റ ബള്ളിതാ ഇങ്ങനെ കണ്ടില്ലേ. വളരെ സിമ്പിൾ ഐഡിയ ആണ്. അതായത് ടോർച്ച് ഇങ്ങനെ അടിക്കുക, വെള്ളം ഒറ്റ അടി, പിന്നെ ആ ഭാഗത്തേക്ക് പിന്നെ കടാതെ വരികയില്ല. ഓക്കെ, സംഭവം മനസ്സിലായില്ലേ? അപ്പോൾ എല്ലാവരും ഈ സംഭവം ചെയ്യുക. ഓക്കെ, എന്നാൽ പിന്നെ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവിധ ആശംസകളും.